അച്ഛൻ്റെ ആരായി?
കക്കയ മോള്.
എന്താ പക്കരയോ?
കക്കയ മോള്.
എന്താ സൂ പറയണേ?
ചക്കര മോള്. ചക്കര മോളെന്നല്ല ജി എൻ്റെ എനിക്ക് ആകെ ഒരു ചക്കര മോൻ മാത്രമേ ഉള്ളൂ. അക്കോ
ഉണ്ടോ?
കടയിൽ പോകുമ്പോഴും മുട്ടായി എന്തിന്?
നാനുണ്ട്. നാനുമുണ്ട്.
എങ്ങട്ട് എങ്ങട്ട്?
നാനുമുണ്ട് കടയ്ക്ക്. നാനുമുണ്ട് കടയ്ക്ക്.
എന്തിന് എന്തിന്? എന്ത് വാങ്ങിക്കാനേ?
അമ്മ എന്തോ പറയാ?
അമ്മ എന്ത് പറഞ്ഞു?
അമ്മ പറ.
അമ്മ അവില് വാങ്ങിക്കണം എന്ന് പറഞ്ഞു ഇനി കടയിൽ പോകുമ്പോ.
അമ്മ ആരാ കുചേലനോ?
എനിക്ക് അവിൽ മിൽക്ക് ഉണ്ടാക്കാനാ. നാളെ നമുക്ക്
ഞാനുണ്ട്.
അമ്മ എന്താ നാളെ ശ്രീകൃഷ്ണനെ കാണാൻ പോണ്ടോ?
അവിൽ മിൽക്ക് ഉണ്ടാക്കാട്ടോ.
അവരും കൊണ്ട് പോകാൻ ഉണ്ടോ?
എന്താ എന്താ?
ഏ അതൊക്കെ ഏതോ ശ്രീകൃഷ്ണൻ ഉണ്ട്.
ആ ചിലപ്പോ പോവും പറയാ അമ്മ.
നാനുണ്ട്.
ഈ വരുന്നുണ്ടോ?
അന്നെ ഞാൻ എന്തിനെ കൊണ്ടുവച്ച ആരാ എൻ്റെ? ഏ
മനസ്സിലായില്ലേ ആരാന്ന്?
ഈ കാര്യം കാണാൻ ഉമ്മ എനിക്കിഷ്ടല്ല. ഇത് പല്ല് തേച്ചിട്ടില്ല,
ചേച്ചി.
പല്ല് തേച്ചിട്ടില്ല.
ഇപ്പൊ പല്ല് തേച്ചുല്ലേ നമ്മള്? ആ, കാണിച്ചു കൊടുക്ക.
അക്കു വാടാ, പോവാ നമുക്ക്.
അക്കു
അക്കു ഉറങ്ങിക്കോട്ടെ, ഓനെ ഞാൻ എടുത്ത് കൊണ്ടുപോയിക്കോളാം. കക്കര മോനാണോ? കക്കര മോൻ.
എന്താ പറ്റിയ?
ആ എന്താ എടുക്കാൻ പറ്റാത്ത അക്കുനെ?
അക്കു അച്ഛക്കു ഈ കുട്ടിയല്ലേ?
ആര്?
അച്ഛ.
അച്ഛ?
അച്ഛ ഈ കുട്ടിയല്ലേ?
അച്ഛ വലിയ കുട്ടിയാണ്, അക്കു ചെറിയ കുട്ടിയല്ലേ?
അക്കു ഈ കുട്ടിയല്ലേ?
ആ വലിയ കുട്ടിയൊന്നല്ല, എൻ്റെ ചെറിയ കുട്ടിയാണ്.
അമ്മ ചെയ്യണം.
പിന്നെ അക്കും നന്ദിയും ചെറിയ കുട്ടികളല്ലേ?
നാണ് ചെയ്തയ്യ. അക്കു ചെയ്താണ്. ഇതെന്താ? അക്കുവാണ്.
ആ
ആ അപ്പം രണ്ടാളും ഒരേ വലിപ്പാണല്ലോ പിന്നെ.
അമ്മ.
ആ ആ ആ
അമ്മ. ഇതക്കുവാണ്. ഇത് നന്ദാണ്.
അപ്പൊ രണ്ടാളും ഒരേ വലിപ്പല്ലേ?
അമ്മ.
ആ
ആ ആ ഓക്കെ ആ ഓക്കെ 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 പറ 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 പറ.
ഇത് കുട്ടി പറയട്ടെ. ഇല്ല, അമ്മേനെ മോള് പറ, അമ്മേനെ മോള് പറ. ആ ആ
അമ്മ. ഇതെന്താ?
ആ ആ
ഇതക്കു. ഇതെന്താ?
ആ അതിനിപ്പോ എന്താ?
ആ സുഭാഷ് ഏട്ടാ, കുട്ടി പറയട്ടെ. ആമിനെ മോള് പറ.
ഇതക്കു. ഇതെന്താ?
ആ സുഭാഷ് ഏട്ടാ,
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ആമിനെ മോള് പറ. എന്നിട്ട് ആ ആ ആ
ഇതെന്താ? ഇതക്കു. ഇതെന്താ? അത്രയ്ക്ക് പറയുന്നില്ല.
വേണ്ട. അക്കു വാടാ, പോവാ, കടയിൽ പോവാടാ പൊന്നെ.
അക്കു ഒരു പത്ത് മണിയാണ്.
ഏ
പത്ത് മണിയാണ് അക്കു ഉറങ്ങിയത്.
എന്റെ കുട്ടി ഉറങ്ങുന്നു.
കഥ പോവാ പറഞ്ഞ ആയി ഓങ്ങി.
ആ എല്ലാരും ഉറങ്ങി, ആരും വരാൻ പോണില്ല ഈ കടയിൽ പോവാന്ന് പറഞ്ഞ.
നോക്കാം, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
പത്ത് മണിയായിരുന്നു.
പത്ത് മണിയെങ്കിൽ എന്തോ കുഴപ്പം?
ഒന്നും കുഴപ്പമില്ല.
കാക്ക അത്ത് കൊച്ചു പോയി.
ഇക്കാൻ്റെ കട അടച്ചോ?
ആ
ഇക്കാൻ്റെ കട അടച്ചിട്ടൊന്നുമില്ല.
അച്ചു പത്ത് കൊല്ലാണ് ഇക്കാന്ന് വാങ്ങിണ്ടാവും.
ആ അതിനെന്താ? ആ
പാവത്തോ പമ്മി പോയേ,
അപ്പിത്തൊത്തോ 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 അപ്പിത്തൊത്തു നന്ദേ അപ്പിത്തൊ.
പാവത്തോ പമ്മി പോയേ, പാവത്തോ പമ്മി പോയേ. അയ്യോ കണ്ണ് കാണില്ല അമ്മ, കണ്ണ് കാണില്ല.
അതിന് ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ഞാൻ പോയിട്ട് അവിൽ വാങ്ങിയിട്ട് വരാൻ പോട്ടെ.
ഞാനുണ്ട്.
എന്നെ ചവിട്ടും കൊണ്ട് പിന്നെ നിൻ്റെ ഒപ്പം വരും. അച്ഛൻ അത്ര കക്കരയൊന്നല്ല.
ആണോ
അച്ഛൻ കക്കരയല്ല.
ആണോ അമ്മ കണ്ണിട്ടായോ? അമ്മ കണ്ണിട്ടായോ?
എന്നാ അച്ഛൻ അച്ഛനത് കണ്ടു വെച്ചോട്ടെ. കൊണ്ടോ, രണ്ടും കൊണ്ടോ. എന്നിട്ട് എന്നെ കടയിൽ കൊണ്ടുപോകണോ വേണ്ടേ നോക്കി നോക്കാം.
അത് കണ്ണായിട്ട് കണ്ണായി മറ്റൊരു കണ്ണായി നോക്ക്,
അതിന് നിനക്കെന്താ കുഴപ്പം?
മറ്റൊരു കണ്ണായി നോക്ക് അമ്മ, അച്ഛൻ്റെ കണ്ണായി നോക്ക്.
അമ്മ കണ്ടു.
എന്നാ അച്ഛൻ വേറെ സൂത്രം കാണിച്ചു കൊണ്ടോ കൊണ്ടോ.
ആ ഒറ്റയ്ക്ക് ഇടാൻ പറ്റില്ല.
നന്ദേ. കണ്ണുമ്മ എവിടെ? മൂക്കുമ്മ എവിടെ? ചുണ്ടുമ്മ എവിടെ? താടിയുമ്മ എവിടെ? ഇനി ഇത് കെട്ടിപ്പിടിച്ചുള്ള ഉമ്മ എവിടെ? ആടേ ആര്?
അത്തകാക്കം
അച്ഛ കള്ളനാണോ?
അത്തകാക്കം
അച്ഛ കള്ളന്നല്ലേ ഇജ്ജ് പറഞ്ഞത്?
അച്ഛ ചെക്കൻ.
അച്ഛ കള്ളന്നല്ലേ പറഞ്ഞത്? പിന്നെ കള്ളന്നല്ലേ പറഞ്ഞത്? ഏ കള്ളന്നാ പറഞ്ഞത്.
അയ്യോ അത്തകാക്കം
അച്ഛ ചെക്കനാണോ? ചെക്കനാ?
അതവൾ അക്കുച്ചക്ക വിളിക്കണ പോലെ പറഞ്ഞതാണ്, വേറെ അർത്ഥത്തിലല്ല.
അക്കുക്കേട്ടാ
എന്നാ എന്നെ എന്നെ സുഭാഷ് ഏട്ടാന്ന് വിളിച്ചാൽ മതി കേട്ടോ. എന്താ വിളിക്കുക?
പൂപ്പത്തേട്ട
ആ അച്ഛന്ന് വിളിക്കരുത് കേട്ടോ. ആരാ ചോദിച്ചത് എന്താ പറയാ?
പൂപ്പത്തേട്ട.
അല്ല, നന്ദേൻ്റെ ഏട്ടയാണെന്ന് പറയണം.
ആ ഇതിൻ്റെ ഏട്ടാണ് വേണം.
എന്താ പറയാ?
കേട്ടോ, പറയോ? ആ ഏ ചാർജില്ല, അച്ഛനറിയാം ചാർജില്ലാന്നേ. ആ എന്ത്?
ഫോണ് കുത്തി വെക്കട്ടെ, എന്തൊരു ഉത്സാഹം.
ചോണ് ചോണ് കുത്തിയൊക്കെ അത് ഓച്ചാക്കി, ഓൾറെഡി ഓച്ചായി പോയതാ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട്. ചോച്ചാക്കിയ ചാർജ് ആവും. അതിന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഓഫായി പോയതാണ്. ആവുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് ആ സൈഡിലല്ല, നേരെ ആക്ക, സൈഡിലല്ല. അയ്യോ, ആരെ പിടിച്ചു വെച്ച് ദോശ അതിനോട് നടക്ക്. ഇതിന്റെ പേരെന്താ? കാന്തം,
കാന്തെന്നാ പറയാ?
മാഗ്നറ്റിക്.
അല്ല, ഒട്ടിക്കുന്ന സാധനമാണ്.
അച്ഛൻ്റെ അച്ഛൻ്റെ രണ്ട് വെള്ള താടി പറിച്ചോണ്ടാ. ഇതിനുള്ളിൽ വെള്ള താടിയുണ്ട്, രണ്ടെണ്ണം പറിച്ചോണ്ടാ, വെള്ള കളറില്.
അപ്പൊ അതിന് തീരുമാനമായില്ലേ? കിട്ടിയില്ലേ?
നമ്മുടെ കറുത്ത താടി പത്തണ്ട.
ഏ പറിച്ചോ?
ഞാൻ ഇങ്ങോട്ടും കൊണ്ടില്ല, കടയിലും കൊണ്ടില്ല, എങ്ങോട്ടും കൊണ്ടുപോയില്ലേ. എന്തായാലും വെച്ചോക്ക്, ഇതാണ് വെള്ള താടി.
ആ, അത് മൊത്തം വെള്ളത്താടിയാണ്.
എടുക്കാൻ പറ്റില്ല.
എന്നാ വന്ന് കിടക്കുക.
എന്നാ കടയിലും പോണ്ട,
ഏതെങ്കിലും വെള്ളം കൊഴിഞ്ഞാലോ?
ഞാൻ ചത്തുപോകും.
അതെ.
അന്ന് എൻ്റെ വെള്ളം മുടി പറിച്ചേട്ടാ അച്ഛൻ, എൻ്റെ വെള്ളം മുടി പറിച്ചേട്ടെ. ഉണ്ട് ഉണ്ടല്ലോ, എവിടെയൊക്കെ വെള്ളം മുടി ഉണ്ടല്ലോ. എനിക്ക് വെള്ളം വേണ്ട, ഇതത് കുടിച്ചോ, കുടിച്ചിട്ടു. ആ അതൊക്കെ കുഴപ്പമില്ലെങ്കിൽ കൊണ്ട് കുടിച്ചോ. നല്ല വെള്ളം വെള്ളം മൊത്തം കുടിച്ചാൽ വേണ്ട വേണ്ട.
ഈ വെള്ളത്തിനൊക്കെ ഒരു കൊഴുപ്പ്.
എന്താ കൊപ്പ്?
അന്റെ തുപ്പലിന്റെ കൊഴുപ്പാവും. എന്താ കോപ്പ്?
എന്നോ കൊടുത്ത് നോക്കട്ടാ.
ആ കൊച്ചു നോക്ക്, ഇങ്ങനെയല്ല കുടിക്കണത്. പകുതി അതിനുള്ളിൽ തുപ്പും ചെയ്യും. കൊഴുപ്പുണ്ടോ? ഏ?
എന്താ? വാ വാ, വന്ന് കിടക്ക്. വാ വാ വാ, വായോ വായോ, വാ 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 വാ, വന്ന് കിടക്ക്.
വലിയ കുട്ടിയത്തെ.
അടി അടി, എൻ്റെ അടുത്ത് തർക്ക കാണിച്ച അടിയാണ്. വാ.
നാവ് കൊണ്ട് മൂക്കുമ്പോ തൊടാ അറിയാറൊക്കെ.
അതിന് പറ്റണ്ടോ?
കാണിക്ക്. പൊത്തി പിടിക്കാൻ പാടില്ല.